അതിജീവിതയെ അപമാനിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങി പോലീസ്. Rahul eswar ജയിലിൽ നിരാഹാര സമരം തുടരുകയാണ്. രാഹുലിന്റെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത ലാപ്ടോപ്പും ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. രാഹുലിനെതിരായ പോലീസിന്റെ വാദങ്ങളെല്ലാം കള്ളമാണെന്ന് ഭാര്യ ദീപ Rahul eswar പറഞ്ഞു. തുടർ നിയമ നടപടികൾ ആലോചിച്ച് തീരുമാനിക്കുമെന്നും ദീപ പ്രതികരിച്ചു.
ആ അതെ, ഇന്നലെ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയ സമയത്ത് നമ്മൾ ജ്യൂസും ഭക്ഷണം മേടി അവിടെ ഉണ്ട് ഭക്ഷണമെങ്കിലും നമ്മൾ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചില്ല, അത് വാങ്ങിയില്ല, അത് മാറി എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു അത് നിരാഹാര സമരം എന്ന് പറഞ്ഞത് അങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ വേണ്ടി തന്നെയാണ്. അത് അത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇനി അടുത്ത എന്തായിരിക്കും ഏറ്റവും ബെസ്റ്റ് മൂവ് എന്നുള്ളത് നമ്മുടെ അഡ്വക്കേറ്റ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തുടർ നടപടികളിലേക്ക് നമുക്ക് കടക്കാം.
ടി വി പ്രസാദ് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ കള്ളക്കേസെന്നാണ് രാഹുലും രാഹുലിന്റെ ഭാര്യയും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നപ്പോൾ ഈ ലാപ്ടോപ്പ്, പിടിച്ചെടുത്ത ലാപ്ടോപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന അനുമാനത്തിലാണോ അന്വേഷണ സംഘം?
ഉറപ്പായും സ്മൃതി, അങ്ങനെ തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. പോലീസ് ഇതിൽ ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. കാരണം അതിരൂക്ഷമായ സൈബർ ആക്രമണത്തിന് പിന്നിൽ ഈ രാഹുൽ ഈശ്വറും അതുപോലെ തന്നെ അതിൻ്റെ പിന്നിൽ പിന്നീട് പ്രവർത്തിച്ച സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവരാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതിൻ്റെ തെളിവുകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഈ തെളിവുകൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് Rahul eswar ജയിലിൽ കിടക്കുകയും ചെയ്യുന്നത്. Rahul eswar ആണെങ്കിൽ ജയിലിലും സമരം തുടരുന്ന രീതിയിലാണ് ഇപ്പോൾ നിരാഹാരവുമായി മുന്നോട്ട് പോകുന്നത്. പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരം എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വിളിച്ചു പറയുന്നുമുണ്ടായത്. Rahul eswar ചെയ്തത് ഗുരുതരമായ തെറ്റാണ് എന്ന വിലയിരുത്തൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. കാരണം ഇതങ്ങ് അനുവദിച്ചു കൊടുത്താൽ ഇത് ഭാവിയിൽ വലിയ തോതിലുള്ള സൈബർ ആക്രമണമായി വളരുമെന്നും ഇതെങ്ങനെ ചെറുത്തു നിൽക്കാൻ കഴിയും, ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയ കഴിയണം എന്നൊരാലോചനയാണ് പോലീസിന്റെ ഉന്നതങ്ങളിൽ നിന്നുമുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ ഈ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ളവരെ പ്രതി ചേർക്കാനും അവരെ കസ്റ്റഡിയിലെടുക്കാനുമുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ആ രാഹുൽ ഈശ്വറിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനും കസ്റ്റഡി അപേക്ഷ കൊടുക്കാനുമാണ് പോലീസ് ഒരുങ്ങുന്നത്. സ്മൃതി.
ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.